Praise the Lord, hallelujah. എൻ്റെ പേര് ലിസ. ഞാൻ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച് മൂക്കന്നൂരിൽ നിന്ന് വരുന്നു. എനിക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ കൃപാസന പ്രസാദവര മാതാവ് വഴി ലഭിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് 2019 ഏപ്രിൽ മാസം എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് 5 വർഷമായിട്ടുണ്ടായിരുന്ന ബ്രോങ്കിയൽ ആസ്മ, ഞാൻ ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഞാൻ സൗദി അറേബ്യയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അവിടുത്തെ പൊടിക്കാറ്റൊക്കെ അടിച്ചിട്ട് എപ്പോഴും കൂടെ കൂടെ എനിക്ക് ബ്രോങ്കിയൽ ആസ്മ ഉണ്ടാകും, ഇൻഹേലർ എടുക്കേണ്ടി വരും. അങ്ങനെയായിരുന്നു 5 വർഷമായിട്ട് ഞാൻ അവിടെ പോയിക്കൊണ്ടിരുന്നത്. 2019 ഏപ്രിൽ മാസം ചേച്ചി ഉടമ്പടി എടുത്തതിന് ശേഷം കുറച്ച് മാസങ്ങൾ അവിടെ പൊടിക്കാറ്റെല്ലാം ഉണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ചറിഞ്ഞില്ല. എനിക്ക് അങ്ങനൊരു ശ്വാസം മുട്ട് വരാതെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് തിരിച്ചറിഞ്ഞില്ല. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഹോസ്പിറ്റലിൻ്റെ പേഷ്യൻ്റ് കൂടുകയും അതുപോലെ എൻ്റെ ഫ്രണ്ട്സെല്ലാം ഇതുപോലെ ശ്വാസം മുട്ടുന്നു, പൊടിക്കാറ്റിൻ്റെ സ്മെല്ല് വരുന്നു എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് അങ്ങനൊരു ബുദ്ധിമുട്ടോ തോന്നിയില്ല. അപ്പോഴാണ് ഞാൻ അറിയുന്നത് പരിശുദ്ധ ദൈവമാതാവ് ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് എനിക്കൊരു സൗഖ്യം ആ നിമിഷത്തിനുള്ളിൽ എനിക്ക് തന്നിരുന്നു, ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്ത ദിവസം തന്നെ. അതുപോലെ തന്നെ ഈ കൃപാസന മാതാവിനെക്കുറിച്ച് 2018 ഡിസംബർ മാസം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീയിൽ നിന്നിറങ്ങി വരുന്നൊരു പരിശുദ്ധ മാതാവിൻ്റെ ഒരു അനുഭവം എനിക്കുണ്ടായി. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ആ സമയം 2 ചിറകുകളോടുകൂടിയ അതിൽ തീയിൽ നിന്നിറങ്ങി വരുന്നൊരു പരിശുദ്ധ അമ്മ. അപ്പോൾ ഞാൻ ഓർത്തത് ഏതോ എവിടെയോ തീ പിടിക്കാൻ പോകുന്നു, പരിശുദ്ധ അമ്മയെ നീ സഹായിക്കണേന്നായിരുന്നു ഞാനന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു മാസത്തിനുള്ളിലാണ് എനിക്കൊരു യാദൃശികമായിട്ടൊരു യൂട്യൂബിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ കാണുന്നത്, കുറേ സാക്ഷ്യങ്ങളായിട്ട് കാണുന്നത്. അന്നേരം ഞാൻ ചേച്ചി വിളിച്ചു പറയുമായിരുന്നു, ഇങ്ങനെ കൃപാസനത്തിൽ പോകണം. കാരണം ആ സമയം എൻ്റെ ചേട്ടന് ജോണ്ടിസായിട്ട് കുറേ നാളുകൾ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അവൻ ചേട്ടൻ ഷിപ്പ് യാർഡിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവന് ബിലിറുബിൻ്റെ അളവ് കൂടിക്കൊണ്ടിരുന്നത് കൊണ്ട് അവർ ജോലിയിൽ പ്രവേശിക്കാൻ സമ്മതിക്കാതിരിക്കുമായിരുന്നു. അങ്ങനെ ചേട്ടനെ കൊണ്ട് ഇവിടെ 2 പ്രാവശ്യം കൃപാസനത്തിൽ വന്നു. ഈ അൾത്താരയിൽ വെച്ച് അവനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ചേച്ചിമാരായിരുന്നു വന്നത്. എനിക്ക് 3 ചേച്ചിമാരുണ്ട്. അവർ 3 പേരും വന്ന് ഉടമ്പടി എടുത്തു ചേട്ടന് വേണ്ടിയിട്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ നിന്ന് പോയി കൃപാസനത്തിൽ നിന്ന് ഇറങ്ങി ഷിപ്പ്യാർഡ് കൂടിയാണ് ചേട്ടൻ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ആ വഴി പോകുന്ന സമയം മുഴുവൻ ചേച്ചിമാർ അവന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ അവന് ജോലിയിൽ അവന് ബിലിറുബിൻ തിരിച്ച് ചെക്ക് ചെയ്യുകയും ബിലിറുബിൻ്റെ അളവ് കുറയുകയും അതോടൊപ്പം തന്നെ അവനെ ജോലിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് അവർ അനുവാദം നൽകുകയും ചെയ്തു. എനിക്ക് ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് പറയാനുള്ളത്, ഞാൻ 2021 ഏപ്രിൽ 12-ാം തീയതി എക്സിറ്റ് അവിടുത്തെ ജോലി അവസാനിപ്പിച്ച് ഞാനും എൻ്റെ മകളും പോരാനായിട്ടിരിക്കുമായിരുന്നു. രണ്ടാഴ്ച മുമ്പേ എൻ്റെ ഇക്കാമ എക്സ്പയറി ആകുന്നതിന് രണ്ടാഴ്ച മുൻപേ ഞാൻ വിസയ്ക്ക് വേണ്ടിയിട്ട് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ കൊടുത്തു. പക്ഷേ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറാണെങ്കിൽ വിസ അടിക്കുന്നത് അന്ന് ട്രാവൽ ചെയ്യുന്ന ദിവസം മാത്രമായിരുന്നു. ഇക്കാമ എക്സ്പയറി ആയി വിസ അടിക്കാൻ പറഞ്ഞിട്ടും അവരത് അടിക്കാതെ വെച്ചുകൊണ്ടിരുന്നു. വിസ ഏപ്രിൽ 12-ാം തീയതി 3:30 എൻ്റെ ഫ്ലൈറ്റ്. എന്നോടൊപ്പം തന്നെ ഇതേ സെയിം പ്രശ്നമായിട്ട് എൻ്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നു, സ്റ്റാനിയ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിസ അടിച്ചില്ല. ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് ലഗേജ് എല്ലാം കാറിലാക്കി പോകാനായിട്ട് ഇരിക്കുക, നിങ്ങൾ പോയിക്കോ വിസ അടിച്ച് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വിശ്വാസത്തിലിരിക്കുമ്പോഴാണ് 9:30-ക്ക് അവർ പറയുന്നത് നിങ്ങൾക്ക് വിസ അടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരിക, നിങ്ങളുടെ വിസ പ്രശ്നത്തിലാണ് കിടക്കുന്നത്, ഇക്കാമ ഇല്ലാത്തതുകൊണ്ട് വിസ അടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുടുംബം, കാരണം അതെല്ലാം വെക്കേറ്റ് ചെയ്ത് റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്ന സമയമായിരുന്നു. ആ സമയം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞു 10 വർഷത്തിന് മുകളിലായവർക്ക് ഇക്കാമ അടിക്കാൻ മിനിസ്ട്രി സമ്മതിക്കത്തില്ല. അങ്ങനെ ആകെ വളരെ വിഷമിച്ച് എന്ത് ചെയ്യുമെന്നോർത്ത് ഇനി രണ്ടാഴ്ച സമയം കൂടി താ, അതിനുള്ളിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് വിസ അടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയം പരിശുദ്ധ മാതാവിൻ്റെ കൃപാസന പ്രസാദര മാതാവിൻ്റെ ലോക്കറ്റ് എനിക്ക് ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. ആ ലോക്കറ്റ് വെച്ച് ആ സമയം മുഴുവൻ പ്രാർത്ഥിച്ചു. രണ്ടാഴ്ച എന്നുള്ളത് എൻ്റെ മകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മകളുടെ അടുത്ത് പറഞ്ഞു 2 മണിക്കൂറോ രണ്ടാഴ്ചയോ ഒന്നും വേണ്ട, സഞ്ചാരി മാതാവ് അച്ഛൻ പറയണ പോലെ കൃപാസന പ്രസാദപര മാതാവ് സഞ്ചാരി മാതാവാണ്. അവിടെ സഞ്ചരിച്ച് വന്ന് 2 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ പ്രശ്നത്തിന് പരിഹാരം നൽകുമെന്ന് ഞാൻ എൻ്റെ മകളോട് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കൂ. അങ്ങനെ മകളും ഞങ്ങളും എല്ലാവരും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയം അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ അവർ പലയിടങ്ങളിലേക്കായിട്ട് പലരെയും നിയോഗിച്ചു. മിനിസ്ട്രിയിൽ ചെന്ന് ഇക്കാമ റിന്യൂ ചെയ്യാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, കാരണം ഞാൻ 10 years above ആയിരുന്നു അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റെല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ പോയിക്കോ, നിങ്ങൾക്ക് 2 മണിക്കൂർ എടുത്തുള്ളൂ. 12 മണിക്ക് എനിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. കാരണം കോവിഡ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് 3 മണിക്കൂർ റിപ്പോർട്ട് ചെയ്യേണ്ടെന്നുള്ളത് അവർ 4 മണിക്കൂർ മുമ്പേ റിപ്പോർട്ട് ചെയ്യണമെന്നു ആവശ്യപ്പെട്ടിരുന്നു. 12 മണിയായിട്ടും ശരിയായില്ലായിരുന്നു. 12 മണി കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ എയർപോർട്ടിലേക്ക് നീങ്ങിക്കോ, നിങ്ങളുടെ വിസ ഇഷ്യൂ ആവുന്നതായിരിക്കും, നിങ്ങൾ കുഴപ്പമില്ല പോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ എയർപോർട്ട് 2 മണിക്കാണ് എയർപോർട്ടിലെത്തുന്നത്. അതിന് മുമ്പായിട്ട് പോകും വഴിയായിട്ട് ഞങ്ങളുടെ വിസ അടിച്ചെന്നുള്ള മെസ്സേജ് മൊബൈലിലേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി. വലിയൊരു അത്ഭുതം. ഞങ്ങൾ വളരെയേറെ നീറിയ ആ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ കൃപാസന പ്രസാദപരം മാതാവിൻ്റെ ലോക്കറ്റ് വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ സമയം തന്നെ, ആ ദിവസം തന്നെ, കാരണം നമ്മൾ ഇന്ത്യയുടെ എയർ സുവിധ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമുക്ക് അവിടെ നിന്ന് കടന്നു വരേണ്ടതായിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ചെയ്ത് നമ്മൾ ഇരിക്കുമ്പോഴാണ് അവരിങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞത്, വിസ അടിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ആ സമയം കൃപാസന പ്രസാദം വരാതെ എൻ്റെ വലിയൊരു അത്ഭുതം വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചപ്പോൾ മാത്രമാണ് അത് സംഭവിച്ചത്. അതുപോലെ തന്നെ 2012 മുതൽ എൻ്റെ വിവാഹം 2007 നടന്നു. 2012 മുതൽ ജീവിത പങ്കാളിയുടെ കുടുംബത്തിലെ ഒരു കിണർ കുത്തുന്നതിനും അതുപോലെ ചുറ്റുകെട്ടി ഒന്ന് തിരിക്കുന്നതിന് വേണ്ടി പലരും പറഞ്ഞിരുന്നു. അങ്ങനെ 6 പ്രാവശ്യം ഞങ്ങൾ 6 പേരെ പലരെ പലരെ മാറ്റി മാറ്റി സ്ഥാനത്തിന് വേണ്ടി കൊണ്ടുവന്നു. 2012 മുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിന് ഈ 2021 4-ാം തീയതി 11 നവംബർ 4-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഉടമ്പടി എടുത്തതിന് ശേഷം ജനുവരി 6-ാം തീയതി 2 മാസത്തിനുള്ളിൽ ജനുവരി 6-ാം തീയതി ഹസ്ബൻഡ് വെക്കേഷന് വന്നു. 6-ാം തീയതി തന്നെ ഒരു കോൺട്രാക്റ്റ് വിളിക്കുകയും പിറ്റേ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കിണർ കുത്താനും കിണർ കുത്തിക്ക് വെള്ളം കണ്ടു, ബൗണ്ടറി എല്ലാം തിരിച്ചു. അതുപോലെ തന്നെ വീട് ഭവനം പണിക്ക് വേണ്ടിയിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഭവനം പണിയുടെ ഒരു റിനോവേഷന് വേണ്ടിയിട്ട് സൈഡ് മുറിയും അതുപോലെ മുകളിലേക്കുള്ള മുറിയുടെയും പണികളെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത വിഷയമെന്ന് പറയുന്നത് എൻ്റെ 6-ാമത്തെ നിയോഗം, ഞാനിവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ഒരു 6-ാമത്തെ നിയോഗമായിട്ട് എൻ്റെ ആൻറ്റി, അപ്പച്ചൻ്റെ അനിയത്തി ബാംഗ്ലൂരാണ് അവർ സെറ്റിലായിരിക്കുന്നത്. ഒരു ഇൻ്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. പ്രാർത്ഥനയിലൊന്നും സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ആൻറ്റി ഇതുപോലെ നീറി പ്രാർത്ഥിച്ചു. എല്ലാ കൃപാസന യൂട്യൂബുകൾ കാണാനും എല്ലാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ നിയോഗത്തിന് ശേഷം 6-ാമത്തെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആൻറ്റിക്ക് ഇവിടെ വരാനും ഇവിടെ കൃപാസന പ്രസാദപര മാതാവിൻ്റെ മുമ്പിലായിരിക്കാനും അച്ഛൻ്റെ കയ്യിൽ, ഫാദർ VP Joseph അച്ഛൻ്റെ കയ്യിൽ അവരുടെ ഒരു ഫാമിലി ഫോട്ടോ കൊടുത്തു. ആ ഫോട്ടോ കൃപാസന പ്രസാദപര മാതാവിൻ്റെ മുമ്പിൽ അൾത്താരയിൽ അച്ഛൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ആൻറ്റിക്ക് അന്ന് പോയപ്പോൾ ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ നമ്മളത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഉടമ്പടി എടുക്കാനായിട്ട് സാധിക്കണമേ എന്ന്. അങ്കിളിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ആൻറ്റി ഇവിടെ വന്നത്. അതോടൊപ്പം 2 ദിവസം മുമ്പേ ആൻറ്റി വിളിച്ച് പറഞ്ഞു, ആൻറ്റി ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു, ഓൺലൈനിൽ ഉടമ്പടി ഞാൻ എടുത്തു. വളരെ അത്ഭുതം, ആൻറ്റിക്ക് അങ്ങനെ ഒന്നും സാധിക്കില്ലായിരുന്നു, അവിടെ ജപമാല ചെല്ലാനോ ഒന്നിനും സാധിക്കാത്ത ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ അങ്കിള് അതിനായിട്ട് അനുവാദം ലഭിച്ചു. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളുടെ കാര്യം പറയുമ്പോൾ ഞാൻ UK-ക്ക് പോകാനായിട്ട് അതും നിയോഗത്തിൽ എഴുതണ്ട, അതിലേറെ നിയോഗങ്ങളുണ്ടല്ലോ എന്നോർത്ത് UK-ക്ക് പോകാനുള്ള ആഗ്രഹത്തെ ഞാൻ നിയോഗത്തിൽ സമർപ്പിച്ചില്ല. പക്ഷേ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ ആഗ്രഹമാണ് UK-യിലേക്ക് പോകുന്നത്, നീ എഴുതിക്കോ എന്ന് എൻ്റെ മനസ്സിൽ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു നിയോഗമായിട്ട് അടിയിലിങ്ങനെ എഴുതി വെച്ചു, UK-ക്ക് പോകാനുള്ള ആഗ്രഹത്തെ സമർപ്പിക്കുന്നു. അതിനുശേഷം എനിക്ക് എല്ലാ എക്സാമും ഞാൻ പാസ്സായി എന്നുള്ളതാണ്. അതോടൊപ്പം ഈ അൾത്താരയിൽ എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരുണ്ടായിരുന്നു, സ്റ്റാനി, ആശ. അവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളെല്ലാവരും 3 പേരും IELTS ക്ലിയറായി, അതുപോലെ CBTയും ക്ലിയറായി, ഇൻ്റർവ്യൂവിനും ക്ലിയറായി. അതുപോലെ ഇൻ്റർവ്യൂവിന് എനിക്ക് പ്രത്യേകമായിട്ട് എടുത്ത് പറയാനുള്ളത്, ഉടമ്പടി തൈലം ശിരസിൽ വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം. ഇൻ്റർവ്യൂവിൻ്റെ ഒന്ന് ഭയങ്കരമായൊരു പേടി അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ തേനും നാവിൽ കഴിച്ചു, ഒരു തുള്ളി തേനെടുത്ത് കഴിച്ചു ഇൻ്റർവ്യൂവിന് കയറിയത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു വലിയൊരു കോൺഫിഡൻസാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ പഠിക്കാത്ത, ഞാൻ റെഫർ ചെയ്യാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചു. പക്ഷേ എല്ലാത്തിനും നന്നായിട്ട് പറയാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയൊരു ആത്മവിശ്വാസം ആ തൈലം പൂശി തേൻ കഴിച്ചപ്പോൾ എനിക്കുണ്ടായി. അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് you are selected. സാധാരണ അങ്ങനെ പറയാറില്ല. ആ സമയം എൻ്റെ ഫ്രണ്ടിനോട് ഞാനിത് പറഞ്ഞിട്ടില്ലായിരുന്നു, ഇപ്പം ഞാനിപ്പം പറയാണ് you are selected എന്ന് അന്ന് തന്നെ എൻ്റെ അടുത്ത് പറയുകയും ചെയ്യും. You have done the best interview today എന്ന് അവർ എടുത്ത് എന്നോട് പറയുകയും ചെയ്തു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അത് കൃപാസനം തൈല അഭിഷേകത്തിൽ ഞാൻ പോയത് കൊണ്ടും അതുപോലെ തന്നെ കൃപാസനം തേൻ അത് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അന്ന് ഉടമ്പടി എടുത്ത ദിവസം നവംബർ 4-ാം തീയതി എൻ്റെ അറിയാവുന്നൊരു കുടുംബം UK-യിലാണ്. ആ മകൻ്റെ പേര് ഡിലൻ, 7 വയസ്സായി. ആ മകൻ ജനിച്ചപ്പോൾ മുതൽ ആസ്മ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. UK-യിലായിരുന്നു. എപ്പോഴെപ്പോഴും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കണമായിരുന്നു അവർക്ക്. കുഞ്ഞിന് വേണ്ടി എടുത്തുകൊണ്ട് ശ്വാസം മുട്ട് മൂലം അതുപോലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നു, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ മകൻ അന്ന് തൈലം വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്നലെ ആ മകൾ വിളിച്ചു പറഞ്ഞു, കൃപാസനത്തിൽ പോകുകയാണെങ്കിൽ ഈ ഒരു സാക്ഷ്യം കൂടി എടുത്ത് പറയണം. ഡിലൻ എന്ന മകന് 3 മണിക്ക് എന്നും എഴുന്നേറ്റ് ശ്വാസം മുട്ടൽ, ഏർലി മോർണിംഗിൽ ശ്വാസം മുട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മകന് വിടുതൽ നൽകി. എന്നും കഴിച്ചുകൊണ്ടിരുന്ന ടാബ്ലറ്റ് ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് എടുക്കാനായിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്താൽ സാധിച്ചു. ഇതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിരവധിയായി. ഞങ്ങൾക്ക് എല്ലാവർക്കും കോവിഡ് വന്നു. ആ സമയത്തെല്ലാം എൻ്റെ ചേച്ചി ഇവിടെ വിളിച്ചു പറഞ്ഞു, വചനം നൽകി അനുഗ്രഹിച്ചു. ഒരുപാട് നിരവധിയായ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോ നിയോഗങ്ങളായിട്ട് വന്നിരിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അൾത്താരയിലേക്ക് സമർപ്പിക്കുക. അവരെല്ലാവരും ദൈവം അനുഗ്രഹിക്കും.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Praise the Lord.